June 1-ന് പുലർച്ചെ 1:30-യോടെ കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനിന്റെ കോച്ചിന് പശ്ചിമ ബംഗാൾ സ്വദേശിയായ പ്രസോൺജിത്ത് സിക്ദർ തീയിടുകയായിരുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ മൂന്നാം പ്ലാറ്റ്ഫോമിന് സമീപം 8-ാം യാർഡിൽ നിർത്തിയിട്ട ട്രെയിനിന്റെ മൂന്നാമത്തെ ജനറൽ കോച്ചാണ് പുലർച്ചെയോടെ പ്രതി തീയിട്ടത്. ഈ കോച്ചിന് തീയിട്ട ശേഷമാണ് പ്രതി പ്രസോൺജിത്ത് തൊട്ടടുത്ത വനിതാ കോച്ചിൽ തീയിടുവാനായി കയറിയത്. എന്നാൽ ജനറൽ കോച്ചിൽ തീ ആളിപ്പടരുന്നത് കണ്ട് ആളുകൾ തടിച്ചു കൂടിയതോടെ വനിതാ കോച്ച് തീയിടുവാനുള്ള ശ്രമം പ്രതി ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. റിമാൻഡിലായിരുന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടപ്പോഴാണ് അന്വേഷണ സംഘത്തിന് മുൻപാകെ പ്രതി മൊഴി നൽകിയത്. എന്നാൽ പ്രതിയായ പ്രസോൺജിത്ത് ആദ്യം നൽകിയ മൊഴിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണിത്. ആദ്യം നൽകിയ പല മൊഴികളും ഇയാൾ മാറ്റി പറയുകയാണിപ്പോൾ. വെറും തീപ്പെട്ടി ഉപയോഗിച്ച് കോച്ചിൽ തീയിട്ടതെന്ന കാര്യത്തില് ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുകയാണ്. ബീഡി വലിക്കുന്ന ശീലമുള്ള പ്രതി കയ്യിൽ കരുതുന്ന തീപ്പെട്ടി ഉപയോഗിച്ച് തീയിട്ടതാണെന്നാണ് അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ഇന്ധനമൊന്നും ഉപയോഗിക്കാതെ ട്രെയിനിന് തീവച്ച കാര്യത്തിലും കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടെ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇയാൾ ജനറൽ കോച്ചിൽ തീയിട്ടതിന് ശേഷം ഈ കോച്ചിലെ ശുചിമുറിയുടെ ചില്ലുകൾ തകർക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പ്രതിയുടെ ഇപ്പോഴത്തെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കനത്ത സുരക്ഷയിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇയാളെ റെയിൽവേ സ്റ്റേഷനിലും വനിതാ കോച്ചിലും അതുപോലെ തന്നെ തീയിട്ട കോച്ചിലും പ്രതി നടന്നു വന്ന ട്രാക്കുകളിലും അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. Assistant commissioner TK Ratnakaran, town inspector Binu Mohan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ് നടന്നത്. ഏകദേശം അരമണിക്കൂറോളം തെളിവെടുപ്പ് നീണ്ടുനിന്നു. എന്തായാലും ഭിക്ഷാടനം പതിവാക്കിയ പ്രതിക്ക് ആ വഴിക്കുള്ള വരുമാനം കുറഞ്ഞതിലുള്ള മാനസിക വിഭ്രാന്തിയാണ് തീയിടുവാൻ കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം.